ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കാറിൻ്റെ സേഫ്റ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഇത് വഴിയിലൊരു ആക്സിഡൻറ്റ് കണ്ടതാണ്. അപ്പോൾ കൂടുതലായിട്ട് ഈ വാഹന അപകടത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല, അതെങ്ങനെ ഇടിച്ചതാണ് എന്ന് ഇവിടെ പരിസരത്തുനിന്ന് ചോദിച്ചിട്ട് ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഇത് എറണാകുളത്ത് കുമ്പളം ടോൾ പ്ലാസയുടെ അടുത്തായിട്ടാണ് കണ്ടത്. മാരുതിയുടെ ഫ്രോങ്ങ്‌സാണ് വാഹനം. അപ്പോൾ വളരെ നല്ലൊരു വാഹനമാണ്. പക്ഷേ മാരുതിയുടെ ഈ ഫ്രോങ്ങ്‌സ് എന്ന് പറയുന്നത് നമുക്കറിയാം, ബലനോയിൽ നിന്ന് മോഡിഫൈ ചെയ്തെടുത്ത ഒരു മോഡലാണ് മാരുതി. അപ്പോൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മാരുതി തന്നെ മോഡിഫൈ ചെയ്ത് തരുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള രണ്ട് മോഡലുണ്ട്. എർട്ടിഗ മോഡിഫൈ ചെയ്ത് എക്സൽ സിക്സ് ആക്കി തരുന്നു. അതുപോലെ ഇത് ബലെനോ മോഡിഫൈ ചെയ്ത് ഫ്രോങ്ങ്‌സ്. പക്ഷേ വളരെ കാണാനും ഭംഗിയാണ്, മൈലേജും സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു വാഹനമാണ്. എന്നാലും നമുക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള ഒരു പോരായ്മ പരാതി എല്ലാവർക്കും ഉണ്ടായിരുന്നത് ഇതിൻ്റെ സേഫ്റ്റി സംബന്ധമായ കാര്യമാണ്. ബലെനോക്ക് ബലം നോ എന്ന് വല്ല ആൾക്കാർ ട്രോൾ ചെയ്ത് പറയാറുണ്ട്, ബലമില്ലാത്ത വണ്ടി എന്നുള്ളത്. ചെറിയൊരു സൈക്കിൾ ഇടിച്ചാൽ തന്നെ മൊത്തം തകരുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇതിൻ്റെ ആ അപകടത്തിൻ്റെ ഇത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കിയത് ടൂ വീലർ എന്തോ വന്ന് ഇടിച്ചിട്ടുള്ളതാണ്. അത് ഫ്രണ്ടിൽ ഇടിച്ച് ടയർ ഭാഗത്തായതുകൊണ്ട് കൂടുതൽ ബോഡിക്കൊന്നും പറ്റില്ല. ആൾ ബോഡിയുടെ ഫ്രണ്ടിൽ ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ പുറത്ത് വീണിട്ട് അവിടെ ചളങ്ങിയിട്ടുണ്ട്. മുകൾ വശമൊക്കെ കുറച്ച് ചളങ്ങിയകത്തേക്ക് പോയിട്ടുണ്ട്. എയർ ബാഗുകൾ രണ്ടെണ്ണമുള്ള വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു. കാര്യം ഇതിൻ്റെ ടോപ്പ് എൻഡിന് മാത്രമാണ് ആറ് എയർ ബാഗ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എ പില്ലറിന് കാര്യമായിട്ടുള്ളതൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഫ്രണ്ടിലെ ഷീറ്റൊക്കെ കുറേ ചളങ്ങിയിട്ടുണ്ട്. മുകളിൽ വീണുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം താഴേക്ക് ഇരുന്ന് പോയിട്ടുണ്ട്. എങ്കിലും പഴയ മോഡലിൽ നിന്നും കുറേ കൂടി സേഫ്റ്റി നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കാര്യമായിട്ട് കമ്പനി ടെസ്റ്റൊന്നും ചെയ്തിട്ടില്ല. ഫൈവ് സ്റ്റാർ റേറ്റിങ്ങോ അങ്ങനെ റേറ്റിംഗ് ഒന്നും ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതുതായിട്ട് ഈ വാഹനം വാങ്ങുന്നവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള റിയലായിട്ടുള്ള ആക്സിഡൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സേഫ്റ്റി എന്തുമാത്രമുണ്ട്, വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു വാഹനം എടുക്കുന്നവരെ സംബന്ധിച്ച് ഈ വാഹനത്തിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വാഹനം എന്തുകൊണ്ടും നല്ലതാണ്. മാരുതി സേഫ്റ്റി കൂടി കുറേ കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് വളരെ ധൈര്യമായിട്ട് തന്നെ എടുക്കാവുന്നൊരു വാഹനമാണ്. ഇപ്പോൾ കാര്യം വാഹനങ്ങളുടെയൊക്കെ എണ്ണം വളരെ പെരുകിയത് കൊണ്ട് തന്നെ സേഫ്റ്റി കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഴപ്പം കൊണ്ടല്ലേലും മറ്റുള്ളവരുടെ ഒരു ഇത് കൊണ്ട് ശ്രദ്ധ കൊണ്ട് നമുക്ക് അപകടം ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സേഫ്റ്റി തന്നെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് കുറേ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ കാണുന്നവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക. അപ്പം ഈ വീഡിയോ ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. Thank you for watching.